ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ദേ മാവേലി കുഴിയിൽ എന്ന തെരുവ് നാടകവുമായി കോൺഗ്രസ് പ്രതിഷേധം. തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെയാണ് വേലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ തെരുവ് നാടകം അരങ്ങേറിയത്.
ദേ മാവേലി കുഴിയിൽ എന്ന പേരിൽ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിലെ വലിയ കുഴിക്ക് സമീപമായിരുന്നു നാടകം. റോഡിലെ കുഴികൾ കാരണം ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്നവർക്കും കുഴികൾ സംരക്ഷിച്ചു നിർത്തുന്ന അധികാരികൾക്കും മാവേലി സമ്മാനങ്ങൾ നൽകുന്ന രസകരമായ രംഗങ്ങളാണ് നാടകത്തിൽ അവതരിപ്പിച്ചത്. തുടർന്ന് കുഴികൾ ഉണ്ടാക്കിയ അധികാരികൾക്ക് മാവേലി ജനകീയ ശിക്ഷ നടപ്പാക്കി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ പ്രതിഷേധ യോഗവും തെരുവ് നാടകവും ഉദ്ഘാടനം ചെയ്തു.
വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഇവിടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ കിഡ്നി ഫൗണ്ടേഷന്റെ അവിടേക്ക് ഡയാലിസിസിന് വരുന്ന രോഗികളെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടും ധ്യാനകേന്ദ്രത്തിലേക്ക് വരുന്ന ഒരുപാട് വിശ്വാസികളെയും മറ്റു നാട്ടുകാരെയും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു അവാർഡ് പദം പോലെ ഈ റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. ഇതൊരു അഭിമാനമായി കാണുന്ന നശിച്ച റോഡുകളും തീരാത്ത കുഴികളും ഒരു അഭിമാനമായി കാണുന്ന ഈ കേരള കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ കേരള സർക്കാർ മൂന്ന് പഞ്ചായത്തുകളുടെയും ഇടയിലൂടെ കടന്നു പോകുന്ന ഈ റോഡ് വേലൂര്, കൈപ്പറമ്പ്, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഈ റോഡിലെ ശോചനീയാവസ്ഥ ഇവിടെയുള്ള പ്രസിഡന്റുമാരും CPM ഭരിക്കുന്ന പ്രസിഡന്റുമാരും കണ്ടില്ലെന്ന് നടിക്കുന്നതും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രെഡി ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി യേശുദാസാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ജോജു പനക്കൽ മാവേലിയായും സൈമൺ പാടൂർ ചാലക്കൽ MLA ആയും വേഷമിട്ടു. പഞ്ചായത്ത് മെമ്പർമാരായ അനിൽ, സ്വപ്ന രാമചന്ദ്രൻ, വിജിനി ഗോപി, സണ്ണി വടക്കൻ, സജീഷ് വിജയൻ, റോഗൻ എന്നിവരും വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തു.
അതങ്ങനെ റോഡിന്റെ ആ മനോഹാരിത കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയ ആ കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ
സാറേ, വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിന് മുമ്പിലുള്ള കുഴിയിൽ എന്തുകൊണ്ടാണ് ഈ ശബ്ദം?
ഈ കുഴി ഒരു പുതിയ പ്രതിഭാസമല്ല മിസ്റ്റർ. ഇത് 9 വർഷം മുമ്പത്തെ ചെറിയൊരു കുഴിയാണ്. അത് ഞങ്ങൾ വലുതാക്കി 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 സംരക്ഷിച്ച് സംരക്ഷിച്ച് ഈ പരിതസ്ഥിതിയിലാക്കിയിരിക്കുകയാണ്. ഇതുണ്ടല്ലോ, ഇത് പ്രത്യേക അവാർഡ് നേടിയ കുഴിയാണ്. ഇത് വിദ്യ പ്പെടുന്ന സർക്കാർ സംരക്ഷിത ഏറ്റവും വലിയ കുഴിയാണ്.
You are watching VCV News.